നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഒരിക്കലും ഈ നാളുകളിൽ ജനിച്ച വ്യക്തികളുടെ മനസ്സ് വിഷമിപ്പിക്കരുത്. അറിഞ്ഞിരുന്നു കൊണ്ട് ഇവർക്കൊരു ദ്രോഹം ചെയ്യരുത്. കാരണം മറ്റൊന്നുമല്ല, ജന്മന ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹത്തോടുകൂടി, ഭദ്രകാളി അമ്മയുടെ സ്നേഹത്തോടുകൂടി ജനിച്ച നാളുകാരാണ് ഈ ആറ് നാളുകാർ എന്ന് പറയുന്നത്. ഇവരുടെ മനസ്സൊന്ന് ഏങ്ങിയാൽ, ഇവരുടെ മനസ്സിന് ചെറുതായൊരു വിഷമം തട്ടിയാൽ പോലും അത് ഭദ്രകാളി അമ്മയുടെ മനസ്സിനേൽക്കുന്ന വേദനയ്ക്ക് തുല്യമാണ്. ഈ നാളുകാരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും, ഇവരുടെ ജീവിതത്തിലെ എല്ലാ പ്രധാനപ്പെട്ട ഘട്ടങ്ങളിലും ഭദ്രകാളി അമ്മയുടെ, ഭഗവതിയുടെ ഒരു സാന്നിധ്യം ഒളിഞ്ഞും തെളിഞ്ഞും ഉണ്ടായിരിക്കും എന്നുള്ളത്. അങ്ങനെയുള്ള ആറ് നാളുകാരെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഈ നാളുകളിൽ ജനിച്ചവരൊക്കെ ഇത് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കേട്ടിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ അല്ലയോ എന്നുള്ളത് പറയണം കേട്ടോ. നിങ്ങൾ നൽകുന്ന ആ ഫീഡ്ബാക്ക് അല്ലെങ്കിൽ നിങ്ങൾ നൽകുന്ന ആ ഒരു അഭിപ്രായമാണ് കൂടുതൽ നക്ഷത്രങ്ങളെ പറ്റി പഠിക്കാനും നിങ്ങളിലേക്ക് അവതരിപ്പിക്കാനും എനിക്ക് നൽകുന്ന പ്രചോദനം. അപ്പൊ തീർച്ചയായിട്ടും ആ ആറ് നാളുകാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും ശരി, കേട്ടു നോക്കൂ. ഞാൻ ഈ പറയുന്ന കാര്യം സത്യമാണോ അല്ലെങ്കിൽ തെറ്റാണോ എന്നുള്ളത് വീഡിയോ പൂർണ്ണമായിട്ടും കേട്ടതിന് ശേഷം പറയുക. ആ ആറ് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമത്തേത് മകയിരം നക്ഷത്രമാണ്. ഈ മകയിരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എപ്പോഴും ഭദ്രകാളി അമ്മയുടെ ഒരു സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ പ്രധാനപ്പെട്ട ഘട്ടങ്ങളിലും ഒരു ദേവീ സ്വരൂപമായി ഭദ്രകാളി അമ്മ നിലകൊള്ളും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സമയങ്ങൾ, ഘട്ടങ്ങൾ, നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് കരുതുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തു നോക്കിക്കേ. അവിടെ എല്ലാം ഭഗവതിയുടെ ഒരു സാന്നിധ്യം, ചിലപ്പോൾ ഒരു ക്ഷേത്രമായിട്ടായിരിക്കാം, ഒരു വഴിപാടായിട്ടായിരിക്കാം, നിങ്ങൾ പോയ സ്ഥലമായിട്ടായിരിക്കാം, എന്തെങ്കിലുമായിട്ട് ബന്ധപ്പെട്ട് ദേവിയുടെ ഒരു സാന്നിധ്യം അവിടെ ഉള്ളതായിട്ട് കാണാൻ സാധിക്കും. ഒരുപാട് ശത്രുദോഷം നേരിടുന്ന ഒരു നക്ഷത്രമാണ് മകയിരം നക്ഷത്രം എന്ന് പറയുന്നത്. ഒരായുസ്സിൽ ഏറ്റവും കൂടുതൽ ശത്രുദോഷം നേരിട്ടുകൊണ്ടിരിക്കുന്ന നക്ഷത്രമാണ് മകയിരം എന്ന് പറയുന്നത്. പലപ്പോഴും കൂടെ നിൽക്കുന്നവർ, ഏറ്റവും സ്വന്തമെന്ന് കരുതുന്നവർ ശത്രുവായി തീരുന്ന നക്ഷത്രമാണ് മകയിരം എന്ന് പറയുന്നത്. പലപ്പോഴും അത് തിരിച്ചറിയുമ്പോഴേക്കും വൈകിപ്പോകും എന്നുള്ളതാണ്. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ മകയിരംകാരെ ആരൊക്കെ ഇന്ന് വരെ ദ്രോഹിച്ചിട്ടുണ്ടോ അവരൊന്നും രക്ഷപ്പെട്ട ചരിത്രമില്ല എന്നുള്ളതാണ്. മകയിരങ്കാരൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച്, നിങ്ങളുടെ മനസ്സിനെ മുറിവേൽപ്പിച്ച് കടന്നുപോയ ഏതൊരു വ്യക്തിയും ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ചിലപ്പം വാനോളം ഉയരത്തിൽ അവർ രക്ഷപ്പെടുമായിരിക്കും, വളരുമായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞ് ഒരു വലിയ വീഴ്ച അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാക്കാം, നിങ്ങളെ ജീവിതത്തിൽ വിഷമിപ്പിച്ച് നിങ്ങളെ ജീവിതത്തിൽ മനസ്സ് മടുപ്പിച്ച് പോയ ആരായെങ്കിലും എത്ര വലിയവനാണ് എന്നുണ്ടെങ്കിലും പിൽക്കാലത്ത് അതിനെല്ലാം എണ്ണി എണ്ണി അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ മനോശുദ്ധിയും നിങ്ങൾക്ക് ഭദ്രകാളി അമ്മയിലുള്ള വിശ്വാസവും ഭഗവതിയുടെ കടാക്ഷവുമാണ് എന്നുള്ളതാണ്. ഒരു കാലത്ത് ഏറ്റവും വേണ്ടപ്പെട്ടവർ അല്ലെങ്കിൽ എല്ലാ കാലവും സ്വന്തമായിരിക്കുമെന്ന് കരുതിയവരൊക്കെ ജീവിതത്തിൽ തിരിഞ്ഞുകൊത്തിയ അനുഭവമേ ഈ മകയിരങ്കാർക്ക് പറയാനുണ്ടാവുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങളെ വേദനിപ്പിച്ച് തിരിഞ്ഞുകൊത്തി നിങ്ങളെ ഉപദ്രവിച്ചിട്ട് കടന്നുപോയ ആരാണ് എന്നുണ്ടെങ്കിലും അതിന് എത്ര വലിയവനാണ് എന്നുണ്ടെങ്കിലും താഴെ വന്നേ മതിയാവുള്ളൂ. നിങ്ങളോട് മാപ്പ് പറയാതെ അവർക്ക് അതിൽ നിന്ന് മോചനം ഉണ്ടാകില്ല എന്നുള്ളതാണ്. അത്രയധികം സത്യമുള്ള നക്ഷത്രമാണ് മകയിരം നക്ഷത്രം. മകയിരംകാർ ഈ അനുഭവം ശരിയാണോ എന്നുള്ളത് തീർച്ചയായിട്ടും കേട്ടിട്ട് അഭിപ്രായം പറയുക. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാതെ ജീവിക്കുന്നവരാണ് പൊതുവെ അനിഴങ്കാരെന്ന് പറയുന്നത്. അറിഞ്ഞിരുന്നു കൊണ്ടൊരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത നക്ഷത്രക്കാരാണ് അനിഴം നക്ഷത്രക്കാര്. പക്ഷേ ഇവരുടെ ജീവിതത്തിൽ ദ്രോഹം ചെയ്യുന്നവരുടെ എണ്ണം ചുരുക്കമല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒത്തിരി പേര്, ഒരുപാട് പേര് ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും പ്രശ്നങ്ങളും കടന്നുകയറ്റങ്ങളും ഒക്കെ നടത്തിയിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു നക്ഷത്രമാണ്. ദ്രോഹിച്ചവർക്ക് മുന്നിൽ പലപ്പോഴും നിസ്സഹായരായി, അതായത് ഒന്ന് പ്രതികരിക്കുക പോലും ചെയ്യാതെ ചില സമയങ്ങളിൽ നിൽക്കേണ്ടി വന്നിട്ടുള്ള നക്ഷത്രമാണ് അനിഴം നക്ഷത്രം എന്ന് പറയുന്നത്. എന്നാൽ ഇവർ മറുപടി പറയേണ്ട, ഇവർ പ്രതികരിക്കേണ്ട ആവശ്യമേ ഇല്ല എന്നുള്ളതാണ്. ഇവരുടെ മനസ്സിൽ ആ വിഷമം തട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇവർക്ക് വേണ്ടി ഭദ്രകാളി അമ്മ അതിന് പകരം ചോദിച്ചിരിക്കും എന്നുള്ളതാണ്. അനുഭവിക്കും എന്ന് തന്നെ പറയത്തക്ക രീതിയിലുള്ള ഒരു നക്ഷത്രമാണ് അനിഴം. ഇവരെ ആരൊക്കെ വിഷമിപ്പിച്ച് കടന്നു പോയിട്ടുണ്ടോ, ഇവരുടെ മനസ്സ് നീറിച്ചാരൊക്കെ പോയിട്ടുണ്ടോ, അവരൊക്കെ എത്ര കാലം കഴിഞ്ഞാലും ഇവരോടത് ഏറ്റുപറയാതെ ഈ ഭൂമി വിട്ടിട്ടില്ല എന്നുള്ളതാണ്. ഒരുപാട് അനുഭവങ്ങൾ അത്തരത്തിൽ അനിഴങ്കാർക്ക് പറയാൻ സാധിക്കും. ഏറ്റവും മനഃശുദ്ധിയുള്ളവരാണ് അനിഴങ്കാരെന്ന് പറയുന്നത്.
മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ നേരിടേണ്ടി വന്ന് ആ തിരിച്ചടികളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജീവിക്കുന്നവരാണ് ചിത്തിരക്കാരെന്ന് പറയുന്നത്. കഷ്ടപ്പെട്ട് മുന്നേറി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വിജയിച്ചു വരുന്നവരാണ് ഈ ചിത്തിരക്കാരെന്ന് പറയുന്നത്. പക്ഷെ ഇതിൻ്റെ ഒക്കെ ഇടയിൽ ഒരുപാട് ഉപദ്രവങ്ങൾ ഇവർക്ക് ഏൽക്കേണ്ടതായി വരുന്നതും കാണാൻ സാധിക്കും. ആ ഉപദ്രവിച്ചവരൊക്കെ പിൽക്കാലത്ത് അതിനിവരോട് മാപ്പ് പറഞ്ഞെത്തിയ ചരിത്രമേ ഉണ്ടാകുള്ളൂ എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ കാലം ഇവരുടെ മുന്നിൽ അതിനുള്ള കണക്ക് തെളിയിച്ചിരിക്കും എന്നുള്ളത് സത്യമാണ്. പക്ഷെ ആ കാലമല്ല കണക്ക് തെളിയിക്കുന്നത്, അത് സാക്ഷാൽ ഭഗവതി ഭദ്രകാളി അമ്മയാണ് ഇതിനുള്ള കണക്ക് തീർക്കുന്നത് എന്ന് പറയുന്നത്. ഭദ്രകാളി സാന്നിധ്യം ജീവിതത്തിൽ ഉടനീളം തൊട്ടറിയാൻ സാധിക്കുന്ന, ജീവിതത്തിൽ ഭഗവതി കഴിഞ്ഞേ എന്തുമുള്ളൂ എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ജനിക്കുന്ന നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം എന്ന് പറയുന്നത്. എന്നും ഭഗവതി കൂട്ടിനുണ്ട്, നന്നായി വരും ചിത്തിരക്കാരെന്നുള്ളതാണ്. നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ പറയുക, ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെയുള്ള തീർച്ചയായിട്ടും പറയുക. അടുത്ത നക്ഷത്രം അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടുന്ന, ഒരുപാട് പരീക്ഷണങ്ങൾ താണ്ടി മുന്നോട്ട് വരുന്ന ഒരു നക്ഷത്രമാണ് അവിട്ടം നക്ഷത്രം. വിളിച്ചാൽ വിളിപ്പുറത്താണ് ഭദ്രകാളി അമ്മ എന്ന് പറയുന്നത്. അവിട്ടംകാരെ സംബന്ധിച്ചിടത്തോളം അവിട്ടംകാര് മനസ്സിൽ തട്ടി എൻ്റെ അമ്മേ എന്ന് വിളിച്ചാൽ മാത്രം മതി, ഭഗവതി ക്ഷണനേരം കൊണ്ട് അവർക്ക് മുന്നിൽ അവതരിക്കും, അവരെ രക്ഷിക്കും എന്നുള്ളതാണ്. എപ്പോഴൊക്കെ മനസ്സ് നീറിയ അവിട്ടംകാര് ഭദ്രകാളി അമ്മയെ വിളിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ ഭഗവതി അതിന് വേണ്ടത് ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഭഗവതി അവിടെ ജനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് ശത്രുദോഷം നേരിടുന്ന ഒരു നക്ഷത്രവുമാണ് അവിട്ടം നക്ഷത്രം എന്ന് പറയുന്നത്. ശത്രുക്കളുടെ ഉപദ്രവമൊക്കെ സഹിക്കാതെ വന്നാൽ അവിട്ടംകാരൊന്നും ചെയ്യണ്ട, മനസ്സുരുകി ഭദ്രകാളി അമ്മേ ഒരു മന്ത്രവും ജപിക്കണ്ട, മനസ്സിൽ തട്ടിക്കൊണ്ട് എൻ്റെ അമ്മേ എന്നെ കാത്തു രക്ഷിക്കണേ ഭദ്രകാളി അമ്മേ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അമ്മേ എന്ന് നെഞ്ചിൽ തട്ടി വിളിച്ചാൽ മാത്രം മതി, ബാക്കി ഭഗവതി നോക്കിക്കോളും എന്നുള്ളതാണ്. അത്രയധികം സത്യമുള്ള നാളാണ് അവിട്ടം നാളെന്ന് പറയുന്നത്. അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. ഭഗവതി കയ്യിൽ വെച്ച് താലോലിക്കുന്ന നക്ഷത്രമാണ് പൂരാടം നക്ഷത്രം. ശുദ്ധ മനസ്സ്, ശുദ്ധ മനസ്സിനുടമകളുള്ള നക്ഷത്രമാണ് പൂരാടം നക്ഷത്രം. ഇവരെ ദ്രോഹിച്ചവർ, ഇവരെ ഒരുപാട് രീതിയിൽ മനപ്രയാസപ്പെടുത്തിയവർ പിന്നീട് ഇവരോട് വന്ന് അതിനെല്ലാം മാപ്പ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് കാലം സാക്ഷി.
ഇവരോട് മാപ്പ് പറയാതെ പിന്നെ അവർക്കൊരു സ്വൈര ജീവിതം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇവരുടെ ജീവിതം അത് കൺമുന്നിൽ ഇവർക്ക് കാണിച്ചു കൊടുക്കും. ഒരു കാലത്തും ഇവരെ ഉപദ്രവിച്ച് ഇവരെ പിന്നിലൂടെ കുത്തി മുന്നോട്ട് പോയവർ രക്ഷപ്പെട്ട ചരിത്രമില്ല എന്ന് തന്നെ പറയാം. ഭഗവതി കോപത്തിനിരയായിട്ടേ ഉള്ളൂ അങ്ങനെയുള്ള എല്ലാവരും. മുതിർന്ന വ്യക്തികളൊക്കെ പൂരാടങ്കാർ ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവത്തിൽ ഒന്ന് ഇതൊന്ന് ഒന്ന് കലർത്തി നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളെ ഉപദ്രവിച്ചവരൊക്കെ പിൽക്കാലത്ത് നിങ്ങളോട് വന്ന് അടിയറവ് പറഞ്ഞല്ലേ, നിങ്ങളുടെ കൺമുന്നിൽ തന്നെ വന്ന് അതിനെ ഏറ്റുപറഞ്ഞ ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളത്. അവസാനത്തെ നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ആരോടും പരാതിയും പരിഭവവുമില്ലാതെ ജീവിക്കുന്ന നാളുകാരാണ് പൂരുരുട്ടാതിക്കാരെന്ന് പറയുന്നത്. ഇവർക്കൊന്നിനോടും പരാതിയും പരിഭവവും ഏറ്റക്കുറച്ചിലുകൾ പറച്ചിലും ഒന്നുമില്ലാത്തവരാണ്. ആരുടെ ജീവിതത്തിലും അനാവശ്യമായിട്ട് തലയിടാൻ പോവാത്തവരുമാണ് പൂരുരുട്ടാതിക്കാർ പൊതുവെ എന്ന് പറയുന്നത്. പക്ഷേ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറുന്നവരുടെ എണ്ണം ചില്ലറയല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. സമാധാനം കൊടുക്കാതെ ഇവരെ ഉപദ്രവിക്കുന്നവരും ചില്ലറയല്ല എന്നുള്ളതാണ്. ഇവരെ ആരൊക്കെ അത്തരത്തിൽ ഉപദ്രവിക്കുന്നുവോ, ഇവരുടെ മനസ്സ് നോവിക്കുന്നുവോ, അവരൊക്കെ അതിനെ എണ്ണി എണ്ണി പറഞ്ഞിട്ടേ ഇവിടം വിടുള്ളൂ എന്നുള്ളതാണ്. അത്രയധികം സത്യമുള്ള ഭഗവതിയുടെ അനുഗ്രഹം നിറഞ്ഞു തുളുമ്പുന്ന ഒരു നക്ഷത്രമാണ് പൂരുരുട്ടാതി നക്ഷത്രം എന്ന് പറയുന്നത്. ഇവരുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ഒരു ഭഗവതി ക്ഷേത്രത്തിന്റെ സാന്നിധ്യം ഇവർക്ക് കാണാൻ സാധിക്കും. ഇവരുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നുകിൽ ഇവരുടെ കുടുംബക്ഷേത്രമാകാം, അല്ലെങ്കിൽ ഇവരുടെ പരിചയത്തിലുള്ള ക്ഷേത്രമാകാം, ഇവർ നിത്യം തൊഴാൻ പോകുന്ന ക്ഷേത്രമാകാം, ഇവർക്ക് ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുള്ള അമ്പലമാകാം. അതൊക്കെ ഒരു ഭഗവതി ക്ഷേത്രം, ഒരു ദേവീ ക്ഷേത്രമായി മാറുന്നത് കാണാൻ സാധിക്കും. അത്രയധികം ഭഗവതിയുമായി ചേർന്ന് നിൽക്കുന്ന നക്ഷത്രക്കാരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. പൂരുരുട്ടാതിക്കാരൊക്കെ ഉണ്ടെങ്കിൽ അനുഭവങ്ങൾ പങ്കുവെക്കുക. ഇപ്പൊ പൂരുരുട്ടാതിയാണ് ആറാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത്. ഈ ആറ് നാളുകാരെ ഒരിക്കലും അനാവശ്യമായി ദ്രോഹിക്കരുത്, ഒരു കാലത്തും ഇവരുടെ ശാപം പിടിച്ചു പറ്റരുത്, വലിയ ദോഷമാണ്. അപ്പൊ ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുകയാണ്. അനുഭവങ്ങൾ പറയുക. നന്ദി, നമസ്കാരം.